കാലം എടുക്കും? മസ്തകത്തിലെ ആ മുറിവിന്റെ ആഴമനുസരിച്ചുള്ള ചികിത്സയിലേക്ക് പോകണമല്ലേ?
തീർച്ചയായും. അതായത് അരുൺ സക്കറിയ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത് ഈ മസ്തകത്തിലെ മുറിവ് അത് ഒരടിയോളം ആഴമുണ്ട് എന്നാണ് ഇപ്പോൾ അരുൺ സക്കറിയ വ്യക്തമാക്കിയിട്ടുള്ളത്. ആ മുറിവ് തന്നെയാണ് ഇപ്പോൾ വനംവകുപ്പിന് മുമ്പിൽ വലിയ ആശങ്കയായിട്ട് ഉള്ളതും. പക്ഷേ ആശ്വാസകരമെന്ന് പറയുന്നത് ആനയുടെ തലച്ചോറിനെ ആ മുറിവ് ബാധിച്ചിട്ടില്ല, തലയോടിനെ മാത്രമാണ് ബാധിച്ചിട്ടുള്ളത്. ആ മുറിവ് ചികിത്സയിലൂടെ ഭേദമാക്കാൻ വേണ്ടി സാധിക്കും. അതിനുള്ള പ്രത്യേക ചികിത്സ നൽകണം. ആ പ്രത്യേക ചികിത്സ അത് കൃത്യമായി തന്നെ മോണിറ്റർ ചെയ്തിട്ട് വേണം വനംവകുപ്പിന് നടത്താൻ. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രക്രിയകളാണ് ഇപ്പോൾ ഈ കോടനാട് ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. കോടനാട് മറ്റ് ആനകൾക്ക് വേണ്ടിയുള്ള പരിചരണം എല്ലാം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ഈ ആനയെ പരിചരിക്കാനും അതുപോലെ തന്നെ ചികിത്സിക്കാനും കഴിയുമെന്നാണ് വനംവകുപ്പിന്റെ ഒരു ഒരു അത്തരത്തിലുള്ളൊരു വിശ്വാസം എന്ന് പറയുന്നത്. ആനയ്ക്ക് ഇപ്പോൾ വലിയ രീതിയിലുള്ള ആരോഗ്യ ബുദ്ധിമുട്ടുകൾ ഇല്ല. ആനയ്ക്ക് ആ മുറിവിന്റെ ഒരു പ്രശ്നം മാത്രമാണ് ഉള്ളത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു മയക്കം, അതായത് നേരത്തെ ആനയെ മയക്കാൻ വേണ്ടി നൽകിയിട്ടുള്ള മരുന്നിന്റെ ആ ഒരു കാഠിന്യം കുറഞ്ഞു വരുമ്പോൾ ആന സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ കൂടിനകത്ത് വെച്ച് അതിന് വളരെ അപരിചിതമായിട്ടുള്ള ഒരു മേഖലയാണ് ഇത്തരത്തിലൊരു കൂടിനകത്ത് ഇട്ട് വെക്കുക എന്ന് പറയുന്നത്. ഇത്രയും ദിവസം വളരെ ആയാസത്തോടുകൂടി കാടിനുള്ളിലൂടെ നടന്നിട്ടുള്ള ഒരു ആനയാണ്. അതിനെ കൂടിനകത്ത് ഇട്ട് വെക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും. മയക്കം ഇടുമ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആന പ്രകടിപ്പിക്കുകയും ചെയ്യും.
ഓക്കെ, നമുക്ക് എന്തായാലും അത് നിരീക്ഷിക്കാം.
ഏതായാലും അത്തരത്തിലുള്ള പ്രകടനങ്ങൾ
ഇപ്പോഴെന്തായാലും ആനയ്ക്ക് മുറിവിൽ മരുന്ന് വെച്ചിട്ടുണ്ട്. ആ മുറിവ്, അതിൽ നിറയെ പുഴുക്കൾ ഉണ്ടായിരുന്നു. ആ മുറിവ് ഉണങ്ങി വരുന്നതിന് ഒന്നര മാസമെങ്കിലും സമയമെടുക്കും എന്നതാണ് ഇപ്പോഴത്തെ ഒരു അനുമാനം. എന്തായാലും കോടനാട്ട് സുരക്ഷിതനായി അവൻ ചികിത്സ തേടട്ടെ. അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.